പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. തൻ്റെ അമ്മയ്ക്ക് വേണ്ടി യു എസിലേക്കുള്ള പോക്കുവരെ അഭിഷേക് മാറ്റിവെച്ചു എന്നുള്ള കാര്യം ഇതേ തുടർന്ന് സുനന്ദയും കൂട്ടരും അറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ താനെടുത്ത തീരുമാനത്തിൽ നിന്ന് പിറകോട്ടു പോകാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ അഭിഷേക് ഇതേ തുടർന്ന് അമ്മയുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് അഭിഷേക് അമ്മയെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജാക്കി വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഇതേസമയം ദേവബാല യു എസിലേക്കുള്ള പോക്ക് മുടങ്ങിയ വിവരം അറിഞ്ഞതിനെ തുടർന്ന് വീണ്ടും അഭിഷേകിനെ ചെന്ന് കണ്ട് കളിയാക്കിയിരിക്കുകയാണ്. അഭിഷേകിൻ്റെ അഹങ്കാരം ഇപ്പോഴെങ്കിലും കുറഞ്ഞല്ലോ എന്ന് ചോദിക്കുന്ന ബാല ഇങ്ങനെ തന്നെ വരണമെന്നും നിനക്ക് അഹങ്കാരം കൂടുതലാണ് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ പ്രതികരിക്കുന്നതിനായി തയ്യാറാകാത്ത അഭിഷേക് തൻ്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകാനാണ് തീരുമാനമെടുക്കുന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് ജയരാമൻ എവിടെ പോയി എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നത്. ഇതേ തുടർന്ന് അമ്മയോട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് നമ്മുടെ അഭിഷേക് തയ്യാറായതിനെ തുടർന്ന് ഒടുവിൽ അന്ന് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് നമ്മുടെ Gayathri. Do like, share and subscribe.